Welcome to N M Life World. Please subscribe and press the bell icon.
Hi friends, ഇന്ന് ഞാൻ പേരക്ക കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന മൂന്ന് ടൈപ്പിലുള്ള ജ്യൂസ് ഐറ്റം കൊണ്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പേരക്ക കൊണ്ട് തന്നെ നല്ല വെറൈറ്റിയിൽ മൂന്ന് തരത്തിലുള്ള ജ്യൂസ് തയ്യാറാക്കിയെടുക്കാം. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന മൂന്ന് ടൈപ്പ് ജ്യൂസുകളാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ഒരു ഞാനൊരു മുക്കാൽ കപ്പല കപ്പാണ് എടുത്തിട്ടുള്ളത്. കപ്പ പറഞ്ഞാൽ ഇതൊരു മീഡിയം സൈസുള്ള ഒരു പേരക്കയാണ്. അപ്പം ഇത് വീട്ടിലുണ്ടായ പേരക്ക തന്നെയാണ് കേട്ടോ, അതാണ് ഈ ഒരു ടൈപ്പിൽ നിൽക്കുന്നത്. അപ്പം ഇതിന് ഞാൻ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ രൂപത്തിന് ഇത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. അപ്പം ഇത് ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടി ഒരു മിക്സിന്റെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ പേരക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇത് നമുക്ക് മിക്സിന് പേരക്കന്റെ ആവശ്യത്തിനനുസരിച്ച് അളവിനനുസരിച്ച് കിട്ടും നമ്മളെ വെള്ളം, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇതിലേക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് പഞ്ചസാര ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇത് മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി അടിഞ്ഞിട്ടൊന്നുമില്ല, കാരണം ഇത് വീട്ടിൽ തന്നെ ഉണ്ടായ പേരക്കയാണ്ട് അധികമൊന്നും ഇതിന്റെ പഴുപ്പ് പാകമായിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ. സാരമില്ല, നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് നമുക്ക് വിചാരിച്ച ജ്യൂസ് കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ സ്ട്രെയിൻ ചെയ്തെടുത്തു. നമുക്ക് ഇതൊന്ന് മിക്സി ഒന്ന് ചുഴറ്റി പാർന്ന് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടൈപ്പ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് ഈ ജ്യൂസിന്. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എനിക്ക് ഇതിൽ മൂന്നിൽ ഇഷ്ടപ്പെട്ട ജ്യൂസ് ഈ ഒരു ടൈപ്പ് ജ്യൂസാണ് കേട്ടോ. അപ്പം എല്ലാവരും കണ്ടിട്ട് ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കണേ. ഈ ടൈപ്പ് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ അതുപോലെ തന്നെ ഒരു മീഡിയം സൈസുള്ള ഒരു പേരക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതിന്റെ തൊലി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു തൊലി കളഞ്ഞി കളഞ്ഞാണ്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതൊരു മുക്കാൽ കപ്പോളം വരും. നമുക്കിതൊരു മിക്സിന്റെ ജാറിലേക്ക് ചേ ഇട്ട് കൊടുക്കുക. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. കാരണം വെള്ളം ഇത് അരയാൻ മാത്രം മതിട്ടോ, ഓവറാവരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മ നന്നായിട്ട് ഇതൊന്ന് നമുക്കത് ഗ്രൈൻഡ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് ഇനി പാൽ കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് ഒരു കപ്പ് ഒരു മുക്കാൽ കപ്പോളം ഞാൻ പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ അളവിനൊക്കെ അനുസരിച്ച് പേരക്കൻ്റെ വലുപ്പത്തിനൊക്കെ അനുസരിച്ച് ഇത് മാറ്റം വരും. ഇത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഈ പാൽ ചേർത്തപ്പോൾ ഇതിലേക്ക് കുറച്ച് മധുരം കുറഞ്ഞെന്ന് തോന്നി. ഞാൻ കുറച്ചുകൂടി പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നുകൂടി ഇത് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഗ്രൈൻഡ് ചെയ്തെടുത്തു. ഇനി ഇത് നമുക്കൊരു സ്ട്രെയിനർ ഉപയോഗിച്ച് സ്ട്രെയിൻ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പാൽ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ജ്യൂസാണ്. അപ്പോൾ അതും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഒരു മീഡിയം സൈസുള്ള പേരക്ക തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ തൊലിയും കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കളഞ്ഞ തൊലിയാണ്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ ആ സെയിം മിക്സ് മിക്സി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കഴുകിയിട്ടൊന്നുമില്ല, ഏതായാലും നമുക്ക് പേരക്ക തന്നെയല്ലേ. പിന്നെ ഇതിലേക്ക് ഞാൻ പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പാൽ ചേർത്തിട്ടാണ് നമ്മൾ അതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണത്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനത് ഒരു പിസ്തൻ്റെ എസെൻസ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് പിസ്ത ഗോവ ജ്യൂസാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ പിസ്തൻ്റെ എസെൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പിസ്തൻ്റെ എസെൻസ് രണ്ടോ മൂന്നോ തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്ത് നോക്കുക. അപ്പോൾ ഈ കളറോ അല്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റോ ഒന്നും ഇല്ലെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഇതിലേക്ക് ബാ ബാക്കിയുള്ള പാലുകൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് സ്ട്രെയിനർ ഉപയോഗിച്ചൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുക. നമ്മുടെ മൂന്നാമത്തെ സൂപ്പർ അടിപൊളി ജ്യൂസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മധുരം നോക്കിയപ്പം കുറച്ച് കുറവുണ്ട്. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ജ്യൂസുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ thanks for watching.